ഹായ്. അപ്പോൾ മക്കളെ, നമ്മുടെ മലപ്പുറം കമറുവിന്റെ ലേഹ്യം എനിക്കും കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറേ ആയിട്ട് ഇതിങ്ങനെ വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 3 ദിവസമായിട്ടുള്ള സാധനം എന്റെ കയ്യിൽ കിട്ടിയിട്ട് 3 ദിവസമായപ്പോഴത്തേക്ക് ഞാൻ സാധനം കഴിച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് കഴിക്കണ വീഡിയോ ചെയ്യാത്തതും. അപ്പോൾ ഇതൊരു പ്രൊമോഷന്റെ ഭാഗമായിട്ടൊന്നുമല്ല കേട്ടോ, എനിക്കിത് സാധനം ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരുപാട് റിവ്യൂസ് കണ്ടു, അതുപോലെ തന്നെ നല്ല നല്ല ഫീഡ്ബാക്കുകൾ കേട്ടു. അപ്പോൾ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഇതൊന്ന് കഴിച്ച് നോക്കണം എന്നുള്ളത്. അങ്ങനെ എന്തായാലും ഞാൻ കഴിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടു. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ ഷുഗറുകാർക്കൊക്കെ ധൈര്യമായിട്ട് കഴിക്കാം, കാരണം ഒരു മീഡിയം ലെവലിലാണ് ഇതിൽ മധുരം ചേർത്തിട്ടുള്ളത്. പിന്നെ യാതൊരുവിധ കെമിക്കലും ഇല്ല കേട്ടോ. അതുകൊണ്ട് നമ്മളിത് പെട്ടെന്ന് കഴിച്ച് തീർക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പൂപ്പൽ വരും. കാരണം എന്താ വെച്ചാൽ കെമിക്കലൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കാലമാണെങ്കിലും ഇരിക്കുമല്ലോ. അപ്പോൾ യാതൊരുവിധ കെമിക്കലും ഇല്ലാണ്ട് അവർ ലൈവായിട്ടാണ്, അവരുടെ വീഡിയോസിൽ നോക്കിയാൽ അറിയാൻ പറ്റും, ഓരോ കാര്യങ്ങളും ലൈവായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ.
പിന്നെ ഇതിൽ മീഡിയം മധുരമാണ് ചേർക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊരിക്കലും പഞ്ചസാരന്റെ മധുരമല്ല കേട്ടോ, ശർക്കര, ഈത്തപ്പഴം അങ്ങനെയൊക്കെയാണ് ചേർക്കണത്. അത് ഷുഗറുകാർക്കൊന്നും പ്രശ്നമില്ലല്ലോ. പിന്നെ ഇത് എന്തിനൊക്കെ കഴിക്കണത്, ആർക്കൊക്കെ കഴിക്കാമെന്ന് ചോദിച്ചാലും എല്ലുകൾക്കൊക്കെ ബലം കിട്ടാനും ക്ഷീണം മാറാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ അവരുടെ പേജിലൊന്ന് കയറി വിസിറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രായമുള്ളവർക്കും കുട്ടികൾക്കും ഗർഭിണികൾക്കും അങ്ങനെ എല്ലാവർക്കും ഇത് കഴിക്കാം കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരുപാട് ഫേക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒറിജിനൽ തന്നെ നോക്കി വാങ്ങാൻ എല്ലാവരും ശ്രദ്ധിക്കുക.
അപ്പോൾ കമറുവിന്റെ ഇൻസ്റ്റ ID Malappuram Kamaru തന്നെയാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഞാൻ അവരുടെ പേജ് കൊളാബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് കയറി ചെക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇത് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും കേട്ടോ.